ഓക്കെ, അനു, എനിക്കൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം രമേശ് ചേട്ടനുമായിട്ട് ഞാനിപ്പോൾ ഫൺസ് അപ്പോൺ എ ടൈമിലാണ് ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത് ഒരുമിച്ച്. ഉം. പക്ഷെ നിങ്ങൾ ഇതിന് മുൻപ്, പ്രത്യേകിച്ചും രമേശ് ചേട്ടൻ്റെ ആദ്യത്തെ മൂവിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ്, ആദ്യത്തെ മൂവിയിലെ നായികയാണ്. ആസ് ആസ് എ ഡയറക്ടർ, ഒരു സംവിധായകനായ പിഷാരടി ചേട്ടൻ എങ്ങനെയായിരുന്നു?
സംവിധായകനായിട്ടും രമേശേട്ടൻ ഭയങ്കര കൂളാണ് ആയിരുന്നു.
ആ
അങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് അല്ലെങ്കിൽ അടുത്ത ഷോട്ട് ഞാൻ എങ്ങനെ വെക്കണം, അടുത്ത സീൻ ഞാൻ എങ്ങനെ വെക്കണം, അല്ലെങ്കിൽ ആനേനെയൊക്കെ വെച്ചിട്ട് കുറേ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ഷൂട്ടുണ്ടായിരുന്നു.
ആ അതെ ആ ആ ആ
എനിക്ക് തോന്നുന്നു ഞങ്ങൾ വിചാരിച്ചു ഇന്നിപ്പോൾ ഫുൾ അതിൻ്റെ പുറകെയായിരിക്കും. എനിക്കൊന്ന് രാവിലെ പോയിട്ട് നിങ്ങൾ ഉച്ചയായപ്പോൾ തിരിച്ചു വന്നില്ലേ?
തിരിച്ചു വന്ന്
ആനയെ ഓടിച്ചു, ആനയെ ഇഞ്ചക്ഷൻ വെച്ച് മയക്കുകയും ചെയ്തു ഫുൾ.
ഉം.
എനിക്ക് തോന്നുന്നു അല്ലാത്ത അങ്ങനത്തെ ഒരു ഒരു സീനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഫുൾ അതിൻ്റെ പ്രശ്നങ്ങളായിരിക്കും.
നൂറ്റി അറുപത് ജീവികളും അനുശ്രീയും കൂടിയാണ് ആ പടത്തിലുള്ളത്.
അതെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിൻ്റെ പേരെനിക്കറിയില്ല.
ആ ജി
മറ്റേ വാല് നീണ്ടിങ്ങനെ കിടക്കുന്നൊരു ഓന്ത്, ഓന്തിൻ്റെ വലുതുപോലൊരു സാധനം.
ഇഗ്വാന ഇഗ്വാന.
ഇഗ്വാന. ആ
ഈ അതും അത് എൻ്റെ ഇവിടെ സൈഡിലാ കിടന്ന് ഉറങ്ങുക. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷെ ആദ്യം നമുക്ക് അതിനെ കാണുമ്പോൾ, അതിൻ്റെ സ്കിന്ന് കാണുമ്പോൾ നമുക്ക് തൊടാനൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്.
തു- ആ
പക്ഷെ ഉറങ്ങാനായിട്ട് നമ്മുടെ ഇങ്ങനെ, അതെ, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ സൈഡിൽ ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്നിടത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഉച്ചയ്ക്ക് ബ്രേക്കിൻ്റെ സമയത്ത്.
നല്ല സുഖമാണ്.
ആ ഇനി ഇതെടുത്തോണ്ട് പോയിട്ട് ഓൺലൈൻകാരൻ പഞ്ചവർണ്ണത്തത്തയുടെ ലൊക്കേഷനിൽ അനുശ്രീയുടെ കൂടെ കിടന്നത് ആരാണെന്നറിഞ്ഞാൽ ഞെട്ടെന്ന് പറഞ്ഞൊരു വാർത്തയും കൂടെ ഉണ്ടാക്കിയിട്ട് വേണം.
ഇല്ല, അതിനു മുമ്പ് ഇതിന്റെ പ്രൊമോ വരുമ്പോ ഞാൻ തന്നെ ടൈറ്റിൽ കൊടുത്തിടും അനുശ്രീ.
ആ
അല്ല, ഒരു കുടുംബം പോലെ കഴിഞ്ഞല്ലേ ഇത്.
അതെ, രാവിലെ ലൊക്കേഷനിൽ ചെല്ലുമ്പോഴത്തേന് ആ സൈഡിൽ കുതിര, ഈ സൈഡിൽ കുറേ ഷിറ്റ്സു, ഈ പറയുന്ന പോലെ എമ്മു. പക്ഷെ അടിപൊളിയായിരുന്നു. പിന്നെ മണിയൻപിള്ള രാജുചേട്ടൻ്റെ പ്രൊഡക്ഷൻ ആയിരുന്നു, ഫുൾ തീറ്റി.
അനുശ്രീ ഒരു ദിവസം ദോശ ചുട്ടിട്ട് അത് viral. സിനിമ അനുശ്രീ ദോശ ചുടുന്നു ഒന്നും പറഞ്ഞിട്ട്
ആ യെസ്, ശരിയാണ്. യെസ്,
ദോശ ചുടുന്നുണ്ട്.
എൻ്റെ ലൊക്കേഷനിലാണ്
യാ,
അതെ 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 അതെ, ആയിരുന്നു,
അവിടെ ഇരുന്നാണ് ദോശ ചുട്ടത്.
സൂപ്പർ ആയിരുന്നു ഷൂട്ടൊക്കെ.
സൂപ്പറായിരുന്നു. പിന്നെ
സൂപ്പർ.
അല്ല, നിങ്ങളിപ്പം ഒരു നടൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചല്ലോ, അതുപോലെ അനുശ്രീയും ഞാനും ഒക്കെ ഒന്നിച്ചിരിക്കുന്നൊരു സമയത്ത് അനുശ്രീക്ക്, അപ്പോൾ അനുശ്രീ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ.
അപ്പം സ്പീക്കർ ഫോൺ ഇട്ടിട്ട് ഫോൺ സൈഡിൽ വെച്ചു, ഞാൻ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ അനുശ്രീനെ വിളിച്ചേക്കാണ്, ഹലോ അനുശ്രീയാണോ? ഉണ്ട് അനുശ്രീ, ആ അതെ, ഞാനൊരു ആരാധകനാണ്. ഓ thank you ചേട്ടാ, ആ ഞാൻ ഇവിടുന്നാണ് വിളിക്കുന്നത്. അതാണ് അനുശ്രീയായിട്ട് ഭയങ്കര ആരാധനയുടെ വർത്തമാനങ്ങൾ അനുശ്രീയുടെ സിനിമകൾ ഞാൻ കാണാറുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അനുശ്രീ സന്തോഷത്തോടുകൂടി അയാളോട് മിണ്ടുന്നു. എന്നിട്ട് ഇതിനിടയിൽ അനുശ്രീക്ക് ചെറിയൊരു സംശയമുണ്ട്. പെട്ടെന്ന് അനുശ്രീ ചോദിച്ചു, അല്ല ചേട്ടാ നിങ്ങൾക്ക് എങ്ങനെയാണ് എൻ്റെ നമ്പർ കിട്ടിയത്? നിങ്ങൾ ആരാധകനൊക്കെയാണെന്ന് സംബന്ധിച്ച് എങ്ങനെയാണ് നമ്പർ കിട്ടിയതെന്ന്? പുള്ളി പറഞ്ഞു, അല്ല ഞാനിത് ഒരാൾ സിനിമാടന്മാരുടെ ഫോൺ നമ്പർ പൈസ കൊടുത്താൽ തരുന്ന ഒരാളുണ്ട്, ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് ഈ നമ്പർ സത്യം പറഞ്ഞാൽ മേടിച്ചതാണ്. ഞാൻ അനുശ്രീ thank you ചേട്ടാ, എന്നെ വിളിക്കാൻ വേണ്ടി നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി നമ്പർ മേടിച്ച്, എന്നാലും നിങ്ങൾ എനിക്ക് തന്നെ വളരെ സന്തോഷമാണ്. മമ്മൂട്ടി, മോഹൻലാലും കുഞ്ചാക്കോ ബോബനും ടോവിനോ തോമസും അല്ലെങ്കിൽ എത്ര നയൻതാരയും മഞ്ജു വാര്യരും ഒക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്നെ വിളിച്ചല്ലോ, അതിൽ എനിക്ക് നിങ്ങളോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറയും, അല്ല അവരോട് ഞാൻ ചോദിച്ച് മമ്മൂട്ടിയുടെ ഫോൺ നമ്പർ നാൽപ്പത്തയ്യായിരം രൂപ, കുഞ്ചാക്കോൻ്റെ ഫോൺ നമ്പർ മുപ്പതിനായിരം രൂപ, അനുശ്രീയുടെ മാത്രം ഫ്രീ ആയിട്ട് തരുമെന്ന്.
അതുപോലെ തന്നെ ഒരു ആറേഴ് വർഷം മുമ്പ് പണ്ട് nine eight nine nine eight nine seven അങ്ങനെ മാത്രം നയനിൽ മാത്രമാണ് മൊബൈൽ നമ്പർ തുടങ്ങിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് മാറിയിട്ട് എഴുന്നൂറ്റി പതിനൊന്ന് എണ്ണൂറ്റി പതിനൊന്ന് എന്നൊക്കെ പറഞ്ഞ് നമ്പറങ്ങ് മാറി. നമുക്ക് ഏതാ എവിടുന്നാന്നൊരു മനസ്സിലാകാത്തൊരവസ്ഥ വന്നു. അപ്പോൾ നമ്മൾ ഷൂട്ടിംഗ് ഒക്കെ ഉള്ളപ്പോൾ ഇത് ഇതുപോലുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ ഫോൺ മാറ്റി വെക്കും. അപ്പോൾ നല്ല സ്റ്റേജ് പരിപാടികളുള്ള സമയമാണ്. നമ്മൾ ഇത് കഴിഞ്ഞാൽ ഇതിനകത്ത് പത്തിരുപത്തിനാല് മുപ്പത് അമ്പത് കോളുണ്ടാവും. ഇത് തിരിച്ച് വിളിക്കും കുറേ അധികം ആൾക്കാരെ. കാരണം അങ്ങനെ സ്മാർട്ട് ഫോണൊന്നും അല്ല, ട്രൂ കോളൊന്നുമില്ല. തിരിച്ച് വിളിക്കും ഓരോരുത്തരോട്, എന്തിനാ വിളിച്ചത് എന്തിനാ വിളിച്ചത്. കുറേ പേര് വെറുതെ വിളിച്ചതായിരിക്കും, രണ്ടെണ്ണം പരിപാടിയായിരിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് നോക്കിയപ്പോൾ കുറച്ച് കോളുണ്ട്, നമ്പറുകളൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ ഓരോരുത്തരായിട്ട് തിരിച്ച് വിളിച്ചു. ഒരാളെ വിളിച്ചപ്പം വെറുതെ ഒരാൾ വിളിച്ചതാണ്, നമസ്കാരം നമസ്കാരം, എന്തുണ്ട് പരിപാടി കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നാലഞ്ച് മിനിറ്റ് വേണ്ടി എന്നിട്ട് എൻ്റെ ഭാര്യയോടൊന്ന് മിണ്ടണം എന്ന് പറഞ്ഞ് ഭാര്യയ്ക്ക് കൊടുത്തു. രണ്ട് മക്കളോട് മിണ്ടി, മക്കളോടും മിണ്ടിയിട്ട് പുള്ളി തിരിച്ചു മേടിച്ചു. പിന്നെ എന്തുണ്ട് അവിടെ വിശേഷങ്ങൾ? ഞാൻ ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അവിടെ ചൂടൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ ചൂട് ആ നല്ല ചൂടാ, ഇവിടെ മൈനസ് ഡിഗ്രിയാ എന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ അകവാളൊന്നും പിന്നെ ദൈവം മൈനസ് ഡിഗ്രിയോ? ഞാൻ ചോദിച്ചു, ചേട്ടൻ എവിടുന്നാ? ജർമ്മനി ജർമ്മനിന്ന്. ഞാൻ അങ്ങോട്ട് വിളിച്ചതാ. നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ എൻ്റെ പോയി ആ സമയം കൊണ്ട്. ആകെ അറുന്നൂറ് രൂപയ്ക്ക് ഒരു മാസം ചാർജ് ചെയ്ത് വിളിച്ചോണ്ടിരുന്ന ഒരൊറ്റ ജർമ്മനി കാരണം നാനൂറ്റമ്പത് രൂപ കണ്ണി കൂടെ പുക പോലെ പൊക്കളഞ്ഞ്.